നമ്മൾ നട്ട് പിടിപ്പിക്കാതെ തന്നെ നമുക്ക് ചില ഇലക്കറികളൊക്കെ ഇതിൽ നിന്ന് കിട്ടാറുണ്ട്. ഈ പച്ചച്ചീര, ഇതിപ്പോൾ പച്ചച്ചീരയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പച്ചച്ചീരയൊക്കെ ആണെങ്കിൽ നമുക്ക് ഞാൻ നട്ടു വളർത്തുന്നതൊന്നുമല്ല, ഇതിൽ കിടന്ന് തന്നെ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ചെടി, മറ്റ് ചെടികൾ നടന്ന കൂട്ടത്തിൽ ഇതിൽ കൂടെ ഈ മണ്ണിൽ കിടക്കുന്ന വിത്ത് മുളച്ച് ഒരുപാട് പച്ചച്ചീരയൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ കറിവേപ്പില, അതുപോലെ വെണ്ടയ്ക്ക, എല്ലാം ഇതെല്ലാം നമുക്ക് ഇവിടെ നിന്ന് ഈ ചെറിയൊരു തോട്ടത്തിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോ അടുക്കള തോട്ടം ഉണ്ടാക്കുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. അതിനൊരു 10ഓ 20ഓ ഗ്രോ ബാഗ് നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു ആവശ്യമേ വരുന്നുള്ളൂ. നമ്മൾ ഇതിന് അധികമായിട്ട് നമ്മൾ കൂടുതൽ എഫർട്ട് എടുക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. നമ്മുടെ ഔദ്യോഗിക ജോലി തിരക്കിനിടയിലും നമുക്ക് ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിത് പറയുന്നത്. ഞാനിപ്പോൾ എനിക്ക് ഒരു മണിക്കൂറോ 1.5 മണിക്കൂറോ കൊണ്ട് ഞാൻ ഈ ജോലികളെല്ലാം ഈ കാർഷിക രംഗവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് എൻ്റെ കൃഷി പരിപാലന ജോലികളെല്ലാം ഒരു 1.5 മണിക്കൂർ കൊണ്ട് എനിക്കിവിടെ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട് ഓരോ ദിവസവും.